ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel. ഇന്ന് ഞങ്ങളൊരു കാച്ചിൽ വിളവെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. വലിയ വിളവെടുപ്പൊന്നും അല്ല കേട്ടോ, ചെറിയ വിളവെടുപ്പാണ്. പക്ഷെ ഞങ്ങൾക്കിത് വലുത് തന്നെയാണ് കേട്ടോ.
നമ്മൾ സ്ഥലമില്ലാത്തവരും മണ്ണ് നല്ലപോലൊക്കെ ഇല്ലാത്തവരും ഇങ്ങനെ കുട്ടയ്ക്കകത്തും ചാക്കിനകത്തുമൊക്കെ കാച്ചിൽ കൃഷി ചെയ്യുന്ന രീതിയുണ്ട്. ഞാനിങ്ങനെ കൃഷി ചെയ്ത് നല്ലപോലെ വിളവെടുത്തിട്ടുള്ളതുമാണ്. പക്ഷേ ഈ പ്രാവശ്യം ഇതങ്ങോട്ട് വെറുതെ ഒന്ന് നട്ടതാണ്, മാറ്റി വെക്കാനായിരുന്നു. വലുതായിട്ടുണ്ടാകുന്ന കാച്ചിൽ വലിയ ചാക്കിനകത്ത് മാറ്റണമെന്നോർത്ത് തൽക്കാലം ഒന്ന് വെച്ചതേ ഉള്ളൂ. പിന്നെ ഇത് ചൂടലെന്ന് പറയുമല്ലോ, ചൂടലെന്ന് പറഞ്ഞാൽ വെയിൽ നല്ലവണ്ണം കിട്ടാതെ, വെയിൽ ഉണ്ടായില്ല ഇല്ലെങ്കിൽ നല്ല വിളവ് നമുക്ക് ലഭിക്കത്തില്ല. അതുകൊണ്ട് തൊട്ട് മാറ്റി നട്ടുമില്ല, അവിടെ കിടന്ന് വലുതായിട്ടങ്ങ് കിളിച്ചു. അപ്പം ഞാൻ ഏതായാലും ഒന്ന് നോക്കിയപ്പോൾ ഇത് കുറച്ച് കാച്ചിലുണ്ട്. നമുക്കത് എന്തോ വരെ അത് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. കുറേ മണ്ണ് ഞാൻ മാറ്റിയതാണ്, നിറയെ മണ്ണുണ്ടായിരുന്നു, ഞാൻ കുറച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിറച്ച് മണ്ണുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ. എങ്കിലും ആകട്ടെ, നമ്മൾ ജോലി ചെയ്ത് കിട്ടിയ ഒരു വിളവാണല്ലോ, അത് നമുക്കൊരു സന്തോഷമുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വിഷമുള്ളതുപോലെ അല്ലല്ലോ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാര്യം ഇത് കാര്യമായിട്ട് നട്ടല്ല, വളപ്രയോഗങ്ങളൊന്നുമേ ചെയ്തതല്ല, തൽക്കാലം മണ്ണിലോട്ട് വെച്ചതേ ഉള്ളൂ. ഇത്രയും കിട്ടിയ സന്തോഷമുണ്ട്. ഞങ്ങൾക്കൊരു രണ്ട് മൂന്നാല് അവിയലിനിടാനുള്ളത് ഉണ്ട്. അപ്പം ഇങ്ങനെ നടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്താൽ നമുക്ക് തൃപ്തികരമായി കാച്ചില വിളവെടുക്കാം. ആവശ്യമായ വളപ്രയോഗങ്ങൾ ചെയ്താൽ ഇത് നിറയെയുള്ള കാച്ചിൽ കിട്ടും. ഞാൻ ചേനയൊക്കെ അതുപോലെ നട്ടിട്ടുണ്ട്. എന്തിൽ നടുന്നോ അത് നിറച്ചുണ്ടാകും. വേണ്ടല്ലോ, ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്.